എന്താ നിങ്ങൾ തട്ടുന്ന വണ്ടിക്ക്? ഏ, ആന്നോ തട്ടുന്നേ? ഏ, എന്നാ തന്നെ എന്റെ വണ്ടിക്ക് തട്ടി നിങ്ങൾ അടിക്കില്ല?
ബേക്കിൽ വെച്ചിട്ടില്ല.
ഏ,
ചെറുതായിട്ടൊന്ന് തട്ടിപ്പോയല്ലേ?
ചെറുതായിട്ട് തട്ടിയൊന്നുമില്ല. എന്തിനാ ഇങ്ങനെ തട്ടേണ്ട ആവശ്യം എന്താ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നിങ്ങളെ പണിയെടുത്തങ്ങ് പോകാന്നല്ലാണ്ട് ഞാനവിടെ കുത്തിരിക്കുന്ന നിങ്ങൾ കണ്ടില്ല. പിന്നെ നിങ്ങൾ അങ്ങനെ എടുക്കേണ്ട ആവശ്യമുണ്ടാ? ഞങ്ങൾക്കൊരു 500 റുപ്യ എന്നല്ല, ഞാൻ ഇനി ഇവിടുന്ന് പോകും. അല്ലേ വണ്ടി അവിടെ ഓഫായിക്കോ, വണ്ടി ഓഫായിക്കോ, വണ്ടി ഓഫായിക്കോ,
ചെറുതായിട്ട് ടയർ നട്ടിട്ടല്ലേ ഉള്ളൂ.
വണ്ടി ഓഫായിക്കോ, പോണ്ട. അതാ ഇവക്കൊരു നോക്കി പേടിപ്പിക്കൽ പോലെ. ഏ, അന്ന് ഇത്ര കഴിഞ്ഞ് ഇത് തട്ടിയൊന്നും ഞാനില്ല. എനിക്ക് ഇനിയല്ല ഇമ്മക്കാരും പോയി അതുകൊണ്ടാ തട്ടിയേ. അല്ലേ നോക്കി പേടിപ്പിക്കലോ എനിക്ക്? ഏ, ആനവൾ അപ്പുറത്തേക്ക് കരയുന്നേ? ഏ, ആന കരയുന്നതിനാ? എന്നാൽ അവളെ മര്യാദ കിട്ടൂ. Happy birthday. ഇതാണ് ക്യാമറ എടുക്കുന്നത്. വിളുമ്പത്തിയല്ലേ വെറും ഓറ വണ്ടിയായിട്ട് ഇടിഞ്ഞതിനറിയുന്നേ? ആരാ ഗിഫ്റ്റ് വന്ന്? ഏ, അല്ലല്ല, അമ്മയല്ല. ആരാന്ന് പറഞ്ഞൂടാ? എന്നാ അമ്മേനെ തന്ന്. ഹാപ്പി കാ? മേടിച്ചേക്കാ? ഏ, മേടിച്ചേക്ക്. ലൈഫിൽ ഇതുവരെ ഇങ്ങനെ കിട്ടിയില്ലല്ലോ. എന്നാ അമ്മ എന്നാ പറയുക, അമ്മക്ക് ഒരു ഉമ്മ കൊടുത്തേക്ക്. പോരെ, ഹാപ്പി ഇല്ലേ? അമ്മക്ക് പറഞ്ഞതാ എനിക്ക് സർപ്രൈസ് തരണം നിർബന്ധം. അമ്മക്ക് രാവിലെ അമ്മ മെനക്കേട്ടക്ക്. എത്രാമത്തെ ബർത്ത്ഡേയാ? 18? 18ആയാ? അപ്പൊ 18th ബർത്ത്ഡേയാ അല്ലേ? സൂപ്പർ ആയിക്കില്ല എന്തായാലും. ഇത് 18-ാമത് അടിപൊളിയാക്കി. എന്നാ ഒരു അമ്മയാണ് അതിന്റെ മെയിൻ ആള്. Happy birthday. Smile. Happy. ഒന്ന് ചിരിച്ചാലോ?